വേദന അറിയില്ല. ശരീരമെല്ലാം കടിച്ചു ചോര വന്നാൽ നടക്കും, വേദന അറിയില്ല.
അറിയില്ല.
തലവെട്ടും അതിലൂടെ സംസാരം നടത്തം മാത്രമേ. ഒരു മോള് തന്നെ, വേറെ മക്കളില്ല.
കാലെന്ത് വയ്യാന്ന് പറഞ്ഞു?
ഇതാ ഓപ്പറേഷൻ
ഓ.
എല്ലിടാ കൈന്റെ.
ഇപ്പം കുറവുണ്ടോ? കുറവുണ്ടോ?
6 മാസം.
6 മാസം കഴിഞ്ഞാൽ പണിക്ക് പോകാൻ പറ്റും.
നീ ഒന്ന് ഇറങ്ങി കൊടുത്തല്ലേ? ഒന്ന് ഇറങ്ങി, എല്ലാവരും ഒന്ന് ഇറങ്ങി. മോനൊന്ന് ഇറങ്ങി, ഒന്ന് ഇറങ്ങി, ഒന്ന് ഇറങ്ങി. ആ, അല്ല, ഇങ്ങോട്ട് നിന്ന്. അവരെങ്ങ് വിളിച്ചോ, മക്കളെ അങ്ങ് വിളിച്ചോ. മോനെ, ആ മക്കളെ അങ്ങ് വിളിച്ചോ.
താക്കോൽ കൊടുത്തോ? ഇല്ല ഇല്ല, കൊടുത്തില്ല.
നിങ്ങളൊന്ന് ഇപ്പുറത്തേക്ക് വരും. ഒന്ന് ഒന്ന് അവരെ തള്ളണ്ട, ആളുടെ കാലിന് വയ്യട. ആ ശരി ശരി. ഒന്ന് ഇറങ്ങിക്കൊടുത്തേ, അവരൊന്ന് ഒന്ന് ഇറങ്ങിക്കൊടുത്തേ എല്ലാവരും. സായുജ എവിടെ? സായുജ എവിടെ? പ്രശോഭ, സായുജ എവിടെ? അവരെ നിങ്ങളൊന്ന് ഇപ്പുറത്തേക്ക് ഒന്ന് ഒന്ന് മോനെ ഒന്ന് ഇറങ്ങിക്കൊടുത്തു, ഒന്ന് ഇപ്പുറത്തേക്ക് ഒന്ന് ഇപ്പുറത്തേക്ക് വാ. സായുജ എവിടെ? സായുജ. പോലീസുകാരനാണ്. ഈ വീടിന്റെ എല്ലാ കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്ത് പിന്നെ പണിയെടുക്കുന്ന എല്ലാ ദിവസവും വന്ന് നോക്കി കൃത്യമായിട്ട്. അതെ അതെ. ഒരു ഔപചാരികതകൾക്കും നിൽക്കുന്നില്ല. വേറെ പ്രസംഗമോ അധ്യക്ഷനോ സ്വാഗതമോ ഒന്നുമില്ല. നമ്മുടെ വളരെ അടുത്തൊരു കുടുംബത്തിൽ ഒരു ഗൃഹപ്രവേശം നടക്കുന്നു, നമ്മളെല്ലാവരും കൂടെ അതിൽ പങ്കെടുക്കുന്നു എന്നതിൽ കവിഞ്ഞ് വേറെ ഒരു ഔപചാരികതയില്ല. പിന്നെ ഇതിനെ സംബന്ധിച്ചൊരു വാക്ക് പറയുകയാണെങ്കിൽ, ഏഷ്യാനെറ്റിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നതിന് ശേഷം ആ കുടുംബത്തിന്റെ സാഹചര്യം നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു. നമുക്ക് ബോധ്യപ്പെട്ടതിനോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വം പ്രിയപ്പെട്ട മാത്യു ഏട്ടൻ, ഞങ്ങൾ തമ്മിൽ ഇത് ആദ്യമായിട്ട് കാണുക. ഫോണിൽ മാത്രമേ ബന്ധമുള്ളൂ, ഈ ശബ്ദം മാത്രമേ ഞാൻ ഇതുവരെ കേട്ടിട്ടുള്ളൂ, ആളെ ഇതുവരെ ഞാൻ കണ്ടിട്ടുണ്ടായില്ല. ഈ ശബ്ദത്തിന്റെ ഉടമ ആരാണെന്നുള്ളത് നിങ്ങളെ അറിയിക്കാതിരിക്കാൻ പുള്ളി പരമാവധി ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വീടിന് തറക്കല്ലിടുന്ന സമയത്തൊന്നും ഇത് ആരാ ചെയ്തതെന്നുള്ളത് ഒരു പ്രവാസി എന്ന് മാത്രം പറഞ്ഞാൽ മതി.